പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും എന്നുമെന്നാലും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. എന്തുകൊണ്ടാണ് കായേൻ്റെ ബലി ദൈവം സ്വീകരിക്കാതിരുന്നത്? ബൈബിളിൽ നേരിട്ടൊരു ഉത്തരം കിട്ടുന്നില്ല നമുക്ക്. അവൻ മോശമായൊരു വസ്തു ദൈവത്തിന് സമർപ്പിച്ചു എന്നോ, അല്ലെങ്കിൽ കാർഷിക വിഭവങ്ങൾ സമർപ്പിച്ചത് ദൈവത്തിന് ഹിതകരമായില്ലെന്നോ എന്നൊന്നും നമുക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കില്ല. അങ്ങനൊരു പരാമർശവും വേദപുസ്തകത്തിലില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്ന ചരിത്രത്തിലൊരു കാര്യമുണ്ട്. എന്താണ് അവൻ ചെയ്തത്? അവൻ്റെ ബലി സ്വീകരിക്കാതിരുന്നപ്പോൾ അവൻ ചിന്തിച്ചത് എങ്ങനെ കുറെ കൂടെ ദൈവത്തിന് പ്രീതികരമായി ബലി അർപ്പിക്കാമെന്നായിരുന്നില്ല. എന്നാൽ ഹാബേലിൻ്റെ ബലി സ്വീകരിച്ചുകൊണ്ടാണ് തൻ്റെ ബലി സ്വീകരിക്കാതിരുന്നത്. അതുകൊണ്ട് ഹാബേലിനെ നശിപ്പിക്കണമെന്നൊരു അധമമായ ചിന്തയാണ്. അപ്പൊ അവിടെ ഒരു സൂചന നമുക്ക് വരുന്നുണ്ട്. വിഷയം എവിടെയാണ്? കായേൻ്റെ ബലിവസ്തുവിലല്ല, അവൻ്റെ മനസ്സിലാണ് പ്രതിസന്ധി എന്ന് പറയുന്നത്. അവൻ്റെ മനസ്സിലാണ് പ്രതിസന്ധി എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ അവനൊരു കയ്പിൻ്റെ സന്തതിയാണ്. മക്കളൊക്കെ എങ്ങനെയാണ് ഉണ്ടാകേണ്ടത്? സ്നേഹത്തിൻ്റെ ഫലങ്ങളാണ് മക്കള്. ആത്മാർത്ഥതയുടെ, സന്തോഷത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സന്തോഷിപ്പിക്കലിൻ്റെ ഫലങ്ങളാണ് മക്കള്. പക്ഷേ ഏദൻ തോട്ടത്തിൽ ഇറങ്ങുമ്പോൾ ആദാമിൻ്റെയും ഹവ്വയുടെയും മനസ്സിലെന്താ? ആദാം എന്താ വിചാരിക്കുന്നത്? ഇവൾ ഒറ്റ ഒരുത്തിയാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കിയത്. ഇവൾ വരുന്നത് വരെ ഞാൻ സമാധാനമായിട്ട് ജീവിച്ചു. ഇവൾ വന്നു അരുതാത്തത് ചെയ്തു, ദൈവകൽപ്പന ലംഘിച്ചു. ഇതാ നോക്ക, ഏദൻ തോട്ടം പോയി, ജീവിതം ദുരന്തമായി, കഷ്ടനഷ്ടങ്ങളായി. ഇവളൊറ്റ ഒരുത്തി. ഹവ്വയുടെ മനസ്സിലെന്താ ചിന്ത? ഹവ്വ ചിന്തിക്കുന്നത്, എന്നെ കണ്ടപ്പോൾ പറഞ്ഞത് അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവും എന്നാണ്. വെറുതെ പഴം പറിച്ചു കൊടുത്തപ്പോ അവനൊപ്പം പകുതി ഞാൻ കൊടുത്തതാണ്. ആ സ്നേഹം അവനുണ്ടോ? ദൈവം ചോദിച്ചപ്പോ എന്താ ചെയ്തത്? എല്ലാം അവളുടെ കുറ്റം, ഞാനാണ് കുറ്റക്കാരി എന്ന് അവൻ പറയുന്നത്. ചതിയൻ, വഞ്ചകൻ, ദുഷ്ടൻ. അവർ പരസ്പരം വെറുത്തു, പരസ്പരം പഴിച്ചു, പരസ്പരം ശപിച്ചു.
പക്ഷേ അവർ മുൻപിൽ വേറൊരു ചോയ്സ് ഇല്ല, വേറൊരു തിരഞ്ഞെടുപ്പില്ല. ആദാമിന് ഹവ്വയും ഹവ്വയ്ക്ക് ആദാമും മാത്രമാണ് അവരുടെ മനസ്സിലുള്ളത്. അവരൊരുമിച്ച് ജീവിച്ചു. ആ വെറുപ്പിൻ്റെ, വൈരാഗ്യത്തിൻ്റെ, ശത്രുതയുടെ, ശാപങ്ങളുടെ മനസ്സിൽ നിന്ന്, ആ കയ്പിൽ നിന്ന്, കയ്പിൻ്റെ സന്തതിയായി കയ്പനായ കായേൻ ജനിക്കുകയാണ്. കയ്പനായ കായേൻ. അവന് നല്ലതൊന്നും ചിന്തിക്കാനാവില്ല. കാരണം എന്താണ്? ഒരല്പം മനഃശാസ്ത്രം ചിന്തിച്ചാൽ മതി, അല്ല അല്പം ജീവശാസ്ത്രം ചിന്തിച്ചാൽ മതി. ഇന്ന് ശാസ്ത്രലോകം അംഗീകരിച്ചിരിക്കുന്ന കാര്യമാണ്. എന്താണ്? ഒരു അമ്മയ്ക്ക് മനസ്സിലുണ്ടാകുന്ന വികാര വിചാരങ്ങൾ വിക്ഷോഭങ്ങൾക്കനുസരിച്ച് ശരീരത്തിൽ ഹോർമോണുകൾ ഉണ്ടാകും. അത് സന്തോഷത്തിന് അതിൻ്റെ ഹോർമോൺ, ദേഷ്യത്തിൻ്റെ അതിൻ്റെ ഹോർമോൺ, ഭീതിക്ക് വേറൊരു ഹോർമോൺ, സ്നേഹത്തിന് വേറൊരു ഹോർമോൺ. ഓരോ മനോവികാരങ്ങളും ഓരോ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കും. ഇതൊക്കെ അമ്മയുടെ രക്തത്തിലെത്തും. നിശ്ചയമായിട്ടും അല്പമായിട്ടെങ്കിലും ഇത് കുഞ്ഞിൻ്റെ തലച്ചോറിലും എത്തും. അപ്പൊ കുഞ്ഞിൻ്റെ തലച്ചോർ വളർച്ച പ്രാപിക്കുന്നത് അമ്മയുടെ ഈ വൈരാഗ്യത്തിൻ്റെയും ശാപത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ശത്രുതയുടെയും ഹോർമോണുകൾ കലർന്നാണെങ്കിൽ ആ കൊച്ച് ജനിച്ചു കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും ഇരിക്കുക? എന്തായിരിക്കും അവൻ്റെ മനസ്സിൻ്റെ അവസ്ഥ? അത് ഭീകരമാണ്. അതുകൊണ്ടാണ് ആയുർവേദം പറയുന്നൊരു ശാസ്ത്രമുണ്ട്, ഗർഭിണികളെ രാജകുമാരിമാരെ പോലെ കരുതണം, എപ്പോഴും സന്തോഷിപ്പിച്ച് ഉല്ലാസം മനസ്കരായിട്ട്. അപ്പോൾ കായൻ കുറ്റക്കാരനാണോ? ഹാബേലിൻ്റെ മരണത്തിന് കായൻ കുറ്റക്കാരനാണോ? 100% അവൻ കുറ്റക്കാരനാണെന്നോ 100% അവൻ ഉത്തരവാദിത്വമില്ലെന്നോ അതിനെക്കുറിച്ച് പറയാൻ കഴിയില്ല. അവൻ്റെ മനസ്സ് അവൻ്റെ സൃഷ്ടിയല്ല, പക്ഷേ അവൻ്റെ തീരുമാനം അവൻ്റെ സൃഷ്ടിയാണ്. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്തു? അവനെ ശിക്ഷിച്ചില്ല, ശിക്ഷ വിധിച്ചില്ല. അവന് പകരം ദൈവം രക്ഷയുടെ കവചമൊരുക്കി. പക്ഷേ കയ്പിൻ്റെ സന്തതി എന്ത് ചെയ്തു? ദൈവത്തിൻ്റെ സന്നിധി വിട്ട് ഓടിപ്പോയി. കായേൻ കയ്പിൻ്റെ സന്തതിയാണ്. അവൻ വിദ്വേഷത്തിൻ്റെ രക്തസാക്ഷിയാണ്. നമുക്ക് നമ്മുടെ ഭവനങ്ങളെ സന്തോഷത്തിൻ്റെ ഭവനങ്ങളാക്കാം.
സമാധാനത്തിന്റെ ഭവനങ്ങളാക്കാം. കയ്പിന്റെ അന്തരീക്ഷങ്ങൾ നമുക്കില്ലാതെയാക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെ വിലപ്പെട്ടതാണത് രേഖപ്പെടുത്തണം. എല്ലാവർക്കും ക്രിസ്തുമസിന്റെ ആശംസകൾ നേരുന്നു. ദൈവത്തിന് സ്തുതി.